സംസാരിക്കാൻ വരെ പാടില്ല എന്നല്ലേ? കക്കൂസിന്റെ ഉള്ളിലൂടെ എന്താക്കണം? അവർ മൗനമായി അതിന്റെ കാ- കാര്യങ്ങൾ കഴിഞ്ഞാൽ വേഗം പുറത്തേക്ക് വരണം. നീണ്ട സമയം ഇരിക്കാൻ പാടില്ല. ഒരാൾ കാരണമില്ലാതെ വെറുതെ എന്തായി ടോയ്ലറ്റിൽ പോയിട്ട് കുറെ നേരം ഇരുന്നെങ്കിൽ ഒരു ബാസൂർ പോലെയുള്ള രോഗങ്ങൾ, വെള്ളം മറ്റുള്ള രോഗങ്ങൾ വരുമെന്നാണ്. അത്തരം രോഗങ്ങൾ പുതുതാകുന്നതാണ്. അപ്പൊ കക്കൂസിലേക്കൊക്കെ പോകുമ്പോൾ വേഗം അഊദു ബില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് കൈ ആ- ആ- ആവശ്യം കഴിഞ്ഞാൽ വേഗം പുറത്തേക്ക് വരണം. അപ്പൊ അങ്ങനെ എവിടെ കിട്ടിയാലും മൈനസ് പോയിന്റ് നമ്മൾ വായിക്കും, അല്ലെ? വായിക്കാൻ ഇൻട്രസ്റ്റ് ആണ്. അതെന്തേ? നമ്മളെ തടയിൽ നമ്മുടെ ശരീരത്തിൽ മലക്കിയായ കഴിവിനേക്കാളും ശൈത്വാനിയായ കഴിവ്, ശൈത്വാന് സ്വാധീനം കൂടുതൽ ചെലുത്തിയിട്ടുണ്ട്. ശൈത്താനിനെ വായിപ്പിക്കാൻ. അതേ സമയത്ത് നമ്മളെന്തായി റബീഉലാകുമ്പോ കുറെ നല്ല നല്ല സന്ദേശങ്ങൾ വരും. നല്ല നിമിത്തങ്ങളെ പറ്റി വർണ്ണിക്കുന്ന ഒരുപാട് വായനകൾ, എഴുത്തുകൾ, ലേഖനങ്ങൾ വരും. പക്ഷെ അതിനെ നമുക്ക് ജസ്റ്റ് വായിച്ചിട്ട് അതിനെ വിടും, അതിനെ അങ്ങനെ അങ്ങനെ തന്നെ വിടും. ഇങ്ങനെ വായിക്കണം, കിട്ടുന്ന അവസരങ്ങൾ വായണം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പരിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ അധ്യായം എന്ത്? നിസ്കരിക്ക്, നോമ്പ് നോക്കുന്നല്ല. ഫസ്റ്റ് ഇറങ്ങിയ ആയത്തേത് ഖുർആനിലൂടെ ഹിറാ ഗുഹയിൽ വെച്ചുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി തങ്ങൾക്ക് ആദ്യമായിട്ട് ഇറക്കപ്പെട്ടത് ഏതാണ്? നിസ്കരിക്ക് നബിയേ, നോമ്പ് നോക്ക് നബിയേ, ഹജ്ജ് ചെയ്യ് നബിയേ എന്നല്ല. നബിയേ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റ വായിക്കണം. വായന മനുഷ്യന്റെ വിജയത്തിലേക്ക്, നല്ലവരുടെ വിജയികളുടെ അടയാളമാണ് വായന. അതുകൊണ്ട് ഇത്തരം അവസരങ്ങളൊക്കെ വായിക്കണം. അവർ ഇതിന്റെ പി ഡി എഫുകളൊക്കെ, അതിന്റെ മലയാളത്തിലുള്ള പി ഡി എഫുകളൊക്കെ കിട്ടും. അങ്ങനെ കിട്ടിയാൽ അതിൽ ഇരുന്ന് വായിക്കണം. ഒരു കാ മണിക്കൂർ സമയം മതി. ഇരുന്ന് വായിച്ചാൽ അതിന്റെ എത്രയോ സംഭവങ്ങൾ നമുക്ക് ഓർമ്മ വരും, നമുക്ക് പഠിക്കാൻ കഴിയും. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയുൽ ഹുദാ. എന്താണ് ഇതിൽ പറയുന്നത്? ആ വിശുദ്ധമായ പ്രവാചകൻ വിശുദ്ധമായ റബീഉൽ അവ്വൽ പുതുതായി ഇതാ ഈ ലോകത്ത് ജനിച്ചു. എന്നിട്ട് വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. എന്താ പറയുന്നത്? അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രകാശത്തിനെ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശത്തിനെ ഈ ലോകത്തിനെ പടക്കുന്നതിന് മുമ്പ് അല്ലാഹു പടച്ചു എന്നാണ്. പ്രപഞ്ചത്തിനെ പടക്കുന്നതിന് മുമ്പ് നബി തങ്ങളെ പടച്ച് പ്രകാശം പടച്ചിട്ടുണ്ട്. എല്ലാ നബിമാരും, എല്ലാ നബിമാർക്കും അവസാനത്തെ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകത്ത് ആദ്യമായി ഇവിടുത്തെ പ്രകാശത്തെയാണ് പടച്ചത്. മൂസാ നബി അലൈഹി സ്വലാമിലേക്ക് ഇറക്കപ്പെട്ട തൗറാത്തിൽ നബീനെ പറ്റി മദ്ഹുണ്ട്, ഇഞ്ചീലിൽ ഇതുണ്ട്, എല്ലാ ഏടുകളിലും നബി തങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള ജനങ്ങൾ പ്രവാചകന്റെ ആ മുഖം കാണാൻ വേണ്ടി, പ്രവാചകന്റെ അനുയായിയാകാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. എവിടെ നിന്ന് കിട്ടി? കാരണം എല്ലാ ഗ്രന്ഥങ്ങളിലും നബി തങ്ങളെ പറ്റി പ്രബോധനം ചെയ്യാൻ ഈ മറ്റുള്ള പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് അയച്ചത് എന്തിന്? നബിയെ ഒന്ന് പരസ്യപ്പെടുത്താൻ. അവസാനത്തിൽ വരുന്ന നബി ഇങ്ങനത്തെ ഇങ്ങനെ പെട്ടെന്ന് നബി വന്നാൽ അതിന് വില ഉണ്ടാവില്ലല്ലോ. നമ്മുടെ നാട്ടിലേക്ക് ഏതെങ്കിലും വലിയ കാര്യപ്പെട്ട തങ്ങൾ വരുന്നു, എത്രയോ ഫ്ലക്സ് അടിക്കുന്നില്ലേ, വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുന്നില്ലേ? ഇടീ പ്രചരിപ്പിച്ചിട്ട് ഇന്ന് പോയിട്ട് നാളെ നമ്മൾ ഏതെങ്കിലും തങ്ങളെ കൊടുത്തിട്ട് ദ്വാരപ്പിക്കുമ്പോ ഇന്ന് പോയിട്ട് നാളെ പോയിട്ട് ബുക്ക് ചെയ്യില്ലല്ലോ. ഒരു മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ് നമ്മളെന്താ ബുക്ക് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും പ്രചരിപ്പിച്ചിട്ട് എല്ലായിടത്തും കട്ടൗട്ടും ഫ്ലക്സ് ഒക്കെ ഇട്ടിട്ട് പ്രചരിപ്പിച്ചിട്ട് അയാളുടെ മഹത്വങ്ങളെല്ലാം അറിഞ്ഞിട്ടാകുമ്പോ ജനങ്ങളെന്താവും പ്രതീക്ഷയോടെ കാത്തു നിൽക്കും. തങ്ങളെ കാറിങ്ങനെ വരുന്നത് ആളുകൾ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തു. എന്തേ മുൻകൂട്ടി അറിഞ്ഞതായ ആളുകൾ മൊത്തം. അങ്ങനെ പ്രവാചകൻ ലോകത്ത് ഒറ്റടിക്ക് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പൂജാതനായ ജനങ്ങൾക്കറിയില്ല ഇത് മുഹമ്മദ് ഇത്രയും മഹത്വമുള്ള ആളാണെന്ന് അറിയില്ല. അതിനു മുമ്പ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗറാത്തിൽ നബീനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചീലിൽ നബീനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്ക് ആദ്യം സ്വർഗത്തിൽ പടച്ചപ്പോൾ സ്വർഗത്തിന്റെ അർശിന്റെ ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കണ്ടു. ആദം നബി അള്ളാഹിനോട് ചോദിച്ചു, ഞാൻ അബുൽ ബശർ, ഒന്നാമത്തെ മനുഷ്യൻ ഞാനാണ്, എന്നിട്ട് മുഹമ്മദ് എന്നുള്ള വ്യക്തി വേറെ ആര്? എനിക്ക് മുമ്പ് മനുഷ്യനില്ലല്ലോ, ഞാനല്ലേ ഫസ്റ്റ് മനുഷ്യനല്ലേ, അല്ലേ? ചരിത്രത്തിൽ അറിയപ്പെട്ടത് ആദം നബിയാണ് ഒന്നാമത്തെ മനുഷ്യൻ. ആദം നബി അലൈഹി സ്വലാം ചോദിച്ചു, മുഹമ്മദ് ആരാണ്? ആ സമയത്ത് അള്ളാഹു അറിയിച്ചു കൊടുത്തു, ആദമേ, ഈ മുഹമ്മദാണ് പ്രപഞ്ചത്തിനെ പടക്കാൻ കാരണം, ഈ മുഹമ്മദാണ് നിങ്ങളെ പടക്കാൻ കാരണം. അയാളെ പ്രബോധനം ചെയ്യാൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാർ എല്ലാവർക്കും അതാ അത് പ്രചരിപ്പിച്ചു. അങ്ങനെ മഹത്വമുള്ള നബിയുടെ ഉമ്മത്തിയായി നാളെ മഹ്ശറ ലോകത്ത് മറ്റുള്ള നബിമാർ പോലും ആഗ്രഹിച്ചു പോകുന്ന നമ്മളെത്ര ഭാഗ്യവാന്മാർ. നമ്മക്ക് ഇതിന്റെ മനസ്സിലാവില്ല. ഈ കിണറിന്റെ ഉള്ളിലുള്ള തവളക്ക് വെള്ളത്തിന്റെ വില അറിയാത്ത പോലെ ഞമ്മക്ക് ഇതിന്റെ മഹത്വം അറിഞ്ഞിട്ടില്ല, നമ്മക്ക് അതിന്റെ മഹത്വം മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. മറ്റുള്ള പ്രവാചകന്മാർ പോലും നാളെ മഹ്ശറ ലോകത്ത് നമ്മളെ കണ്ടിട്ട് അഭിമാനിക്കുന്നതാണ്. അവർ പോലും ആഗ്രഹിച്ചു പോയി, ഞങ്ങളും ഈ നബിയാകുന്നതിനേക്കാളും ആ നബിന്റെ ഒരു ഉമ്മത്തിയായിട്ട് ജനിച്ചിരുന്നെങ്കിലും ഇത്ര വലിയ പവറുള്ള കാര്യമാണ് നബിന്റെ ഉമ്മത്തി. എന്നിട്ട് ആ നബിനെ പറ്റി നബി തങ്ങൾ സാധാരണ മനുഷ്യർ, നബി തങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്ന് പറയും. ഈമാനില്ലാത്ത കപട വിശ്വാസികൾ, അത്തരം ആളുകളിൽ നിന്ന് മാറി നിൽക്കണം. അത്തരം മുനാഫിക്, അവരെ പറ്റി മുനാഫിക്ക് തന്നെയാ പറയേണ്ടത്, വേറൊന്നും പറയണ്ട. അവർ മുനാഫിക്ക, തനി മുനാഫിക്കങ്ങളാണ്. നബിനെ ഒരാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മുഅ്മിന്, എന്ത് എന്ത് കൈകെട്ടുന്ന, എന്ത് കൈകെട്ടിട്ട് എന്ത് കാര്യം, എന്ത് നിസ്കാര കാര്യം? നിസ്കരിക്കാൻ പഠിച്ചത് നബിയല്ലേ? ആ നബിയിൽ പൂർണ്ണമായ വിശ്വാസം ഇല്ലെങ്കിൽ, നബി തങ്ങളിൽ പകുതി, നബി തങ്ങളിലൂടെ പൂർണ്ണമായ വിശ്വാസം ഇല്ലെങ്കിൽ ഈ നബി കൊണ്ടുവന്ന ഇബാദത്ത് എന്തിനു ചെയ്യുന്നു? അപ്പോ ഇതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ബാല്യക്കാരൊക്കെ ഇത്തരം ആളുകളെ കൂട്ടത്തിൽ പോകുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഓൾഡ് സ്റ്റുഡന്റിന്റെ മെമ്പർഷിപ്പ് അഭിയാനം നടക്കുന്നു. എത്ര ബാല്യക്കാർ ഞാൻ പിന്നെ നാളെ വിളിച്ചിട്ട് എത്ര മെമ്പറായി എന്ന് ചോദിച്ചാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ പുതിയ മെമ്പറായിട്ടുണ്ടാവും. അത് നിർബന്ധിച്ചിട്ട് ചിലപ്പോ ബാല്യക്കാർ പിടിച്ചു വെച്ചിട്ട് ഉണ്ടാവും, അവരെ പിടിച്ചു വെച്ചിട്ട് നൂറ് രൂപ എങ്കിലും മെമ്പറാക്കിയിട്ടുണ്ടാവും. പൊന്നാര രക്ഷിതാക്കളെ, ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളോട്, നിങ്ങൾക്കൊക്കെ ബാല്യക്കാരായ മക്കളില്ലേ, മദ്രസ വിട്ട മക്കളില്ലേ? ഈ മക്കളെ നിങ്ങൾ എന്തുകൊണ്ട് ഈ സംഘടനയിൽ മെമ്പറാക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കുന്നില്ല? അത് വേണ്ട, അത് വേറെ ആരെങ്കിലും നാലാൾ ചെയ്തോട്ടെ. ഈ രീതിയിലല്ലേ നമ്മുടെ അവസ്ഥ? നമ്മുടെ ബാല്യക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്, വളരെ ദുഃഖകരമാണ്. പല രക്ഷിതാക്കൾക്കും അറിയുന്നില്ല. നമ്മുടെ ജമാഅത്തിൽ തന്നെ പല രക്ഷിതാക്കളും ആരോടും മകന്റെ കാര്യം പറയാൻ കഴിയാതെ ദുഃഖത്തിൽ മനസ്സിന്റെ ഉള്ളിൽ ബേജാറ് ഒതുക്കി വെക്കുന്ന എത്രയോ രക്ഷിതാക്കൾ നമ്മുടെ ജമാഅത്തിലുണ്ട്. എന്തെങ്കിലും ഉസ്താദ് ഉപദേശിച്ചെങ്കിൽ, ഉസ്താദ് എന്തെങ്കിലും ഉപദേശിച്ചെങ്കിൽ എട്ട് മണി സ്വലാത്തിന്റെ മജ്‌ലിസിലൂടെ പോലെ എന്തായി കുറച്ച് ബാല്യക്കാർ വന്നു. ഞാൻ വളരെ ധൈര്യമായി പറയുന്നതിന്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറയാൻ.
എന്റെ ഉത്തരവാദിത്തം ഞാൻ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും എന്റെ ഉത്തരവാദിത്തം ഞാൻ തീർക്കണ്ടേ? നിങ്ങളൊക്കെ നമ്മൾക്കുണ്ടാവും, ദുനിയാവിലെ നിങ്ങൾ ഉണ്ടാവും. എന്നെ മൂന്ന് കെട്ട് കെട്ടിട്ട് കൊണ്ടുപോയി കബറിലേക്ക് മൂന്ന് പോ- എന്നെ കൊണ്ട് അടക്കം ചെയ്താൽ പിന്നെ ആരും എന്റെ കൂടെ ഉണ്ടാവൂല. ഞാൻ തന്നെ എന്റെ വായോ എന്നോട് എന്റെ റബ്ബിനോട് ഞാൻ പറയണ്ടേ? ഉത്തരവാദിത്തം ചോറും ഭക്ഷണം തിന്നിട്ട് അട്ടിപ്പത്രം തിന്നിട്ട് നീ എന്തേ ഉത്തരവാദിത്തം എന്റെ റബ്ബിനോട് പറയണ്ടേ? പള്ളിന്റെ ഉള്ളിലൂടെ കളിക്കുന്ന ബാല്യക്കാരെ കണ്ടപ്പോ വിമർശിച്ചു. ഞാൻ ഞാൻ ഒന്ന് അവർക്ക് കണ്ണിലൂടെ സിഗ്നലാക്കി, കയ്യിലൂടെ സിഗ്നലാക്കി. എന്നിട്ടും അവർ അഹങ്കാരം കൊണ്ട് അഹങ്കാരം കൊണ്ട് അതിനെ അവർ സ്വീകരിച്ചില്ല. അവസാനം ഞാൻ വിമർശിച്ചപ്പോ അതിനെ അങ്ങ് റോഡ് സൈഡിൽ ഇരുന്ന് കൊണ്ട് വിമർശിക്കുന്ന ബാല്യക്കാർ, അതിന് സപ്പോർട്ട് കൊടുക്കുന്നവർ അന്തമാണ്. ഈ മക്കൾ നിങ്ങൾക്ക് നാളെ ഞാൻ ഞാൻ പറഞ്ഞതാണോ സത്യം, നിങ്ങളെ മകൻ പറഞ്ഞതാണോ സത്യം എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഉസ്താദ് വിമർശിച്ചത് കൊണ്ട് എന്റെ മകൻ സലാത്തിന് വരുന്നില്ല എന്ന് പറയാം. ഏയ്, ഈമാനുള്ള തന്തമാരെ, ഈമാനുള്ള ഉപ്പമാരെ, നിങ്ങൾ ഒരു ദിവസം കരയേണ്ടി വരും. ഈ മക്കളുടെ കാര്യം കേട്ടിട്ട് നിങ്ങൾ എന്തിനുപദേശിക്കും? പഴയ കാലത്തൊക്കെ നമ്മളൊക്കെ നന്നായത് എന്തുകൊണ്ട്? നമ്മളൊക്കെ ഈ രീതിയിലൊക്കെ എത്തിയത് നമ്മളെ നാട്ടിലുള്ള ഇരിയന്മാർ, നാട്ടിലുള്ള അലിമീങ്ങൾ, ഉസ്താദുമാർ ആര് വിമർശിച്ചാലും അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രക്ഷിതാക്കളായിരുന്നു പഴയ കാലത്ത്. എന്റെ മകനെ വിമർശിക്കാൻ നീ ആരടാ എന്ന് ചോദിക്കുന്ന തന്തയാണോ? നിന്റെ മകൻ നന്നാവുന്നൊരു പ്രതീക്ഷ നിനക്ക് വേണ്ട, നന്നാവൂല. ഏതെങ്കിലും തമ്മാടികളെ കൂടെ കൊടിയും പിടിച്ചിട്ട് അങ്ങാടിയിൽ നിന്നാൽ I support. പള്ളിയിലൂടെ സ്വലാത്ത് നടക്കുമ്പോൾ റോഡ് സൈഡ് ഹോട്ടലിൽ ഇരുന്ന് കൊണ്ട് ഫാസ്റ്റ് ഫുഡ് തിന്നുമ്പോ അത് നല്ല അഭിമാനമായി കാണാം. പള്ളിയിലൂടെ സ്വലാത്തിന് വരുമ്പോ അതിനെ വിമർശിക്കാൻ പാടില്ല. എന്നാൽ ഞാൻ അത്തരം ആളുകളോട് പറയുന്നു, എന്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു കഴിഞ്ഞു, ഇനി അതിന് ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് ബാല്യക്കാർക്ക് ഉപദേശം കൊടുക്കണം. പള്ളിയിൽ എങ്ങനെ പെരുമാറണം, ഉസ്താദിനോട് എങ്ങനെ പെരുമാറണം അറിയില്ല. സ്വന്തം അഞ്ചും പത്തും പത് പതിനഞ്ചും കൊല്ലക്കാലം പഠിപ്പിച്ച ഉസ്താദിനോട് ഏത് രീതിയിൽ സംസാരിക്കണമെന്നറിയാത്ത ബാല്യക്കാരായി നമ്മുടെ സമുദായത്തിന്റെ ബാല്യക്കാർ വളർന്നു വന്നില്ലേ? പഴയകാലത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരക്ഷരം പഠിപ്പിച്ച ഉസ്താദിനെ കണ്ടപ്പോൾ ഈ ഒട്ടകത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിലേക്ക് തന്റെ കഴുത്തിലുണ്ടായിരുന്ന സാലണിയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ആദരിച്ചു എന്ന് പഠിപ്പിക്കുന്ന ചരിത്രമാണ് പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ്, അങ്ങനെയല്ലേ നമ്മുടെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം അങ്ങനെയല്ലേ? ഇന്ന് ഉസ്താദന്മാരെ കണ്ടാൽ വെറുക്കുന്ന മദ്രസ വിട്ടുപോയ ഉസ്താദിനെ കണ്ടാൽ പിന്നെ ആ മദ്രസയിൽ അഞ്ചും ആറും കൊല്ലക്കാലം പഠിപ്പിച്ച ഉസ്താദിനോട് സലാം പറയാൻ പോലും സന്മനസ് കാണിക്കാത്ത ബാല്യക്കാർ. പള്ളിയുമായിട്ട് ബന്ധമില്ല, ദീനുമായിട്ട് ബന്ധമില്ല. ഓൾഡ് സ്റ്റുഡന്റിന്റെ ഒരു മെമ്പർഷിപ്പ് അഭിമാനം നടക്കുമ്പോ, അഭിയാനം നടക്കുമ്പോ അതിലേക്ക് ഒരു മെമ്പറാകാൻ ആളുകളില്ല. ഈ കൂടിയിരിക്കുന്ന നിങ്ങളോട് ഞാൻ എന്റെ ശബ്ദം നിങ്ങൾ പിന്നീട് ഓൺലൈനിലൂടെ കേൾക്കുന്നെങ്കിൽ ഈ ജമാഅത്തുകാരായ സർവ്വ രക്ഷിതാക്കളോടും സർവ്വ ഉമ്മമാരോടും പറയുന്നു, പത്താം ക്ലാസ്സോ എട്ടാം ക്ലാസ്സിലോ പഠിച്ചിട്ട് ബാല്യക്കാരായിട്ട് വിലസുന്ന പുള്ളന്മാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെല്ലാം മക്കൾ അതിൽ മെമ്പറായിട്ടുണ്ട്. ജമാഅത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ജമാഅത്തിന്റെ ഐക്യത്തിന് വേണ്ടി, നാടിന്റെ മസ്ലഹത്തിന് വേണ്ടി, ദീനിയായ കൾച്ചർക്ക് വേണ്ടി, സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേതൃത്വം കൊടുക്കാനുള്ള സന്മുഖ സന്മനസ് കാണിക്കുന്ന മക്കൾ എന്റെ മകനായിട്ടുണ്ടോ? അല്ല, എന്റെ മകൻ കഞ്ചാവിന്റെ അടിമ, എന്റെ മകൻ ഏതോ ബാല്യക്കാരുടെ മറ്റുള്ള ഗ്രൂപ്പിലൂടെ അടിമ അടിമയായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഇത് വിരൽ കടിക്കാതെ ഈ ലോകത്ത് പോകൂല, ഉറപ്പാണ്, പോകൂല.
എത്ര എത്ര ആളുകൾ കരയുന്നവരുണ്ട്, എത്രയോ മക്കളുണ്ടായവർ കരയുന്നവരുണ്ട്. അടുത്ത് എന്നോട് പറഞ്ഞ കഥ ഞാൻ ഓർക്കുന്നു. ഉസ്താദ്, ഞാൻ മക്കളെന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ ഖബറിൽ നേരെ കടന്നോട്ടി. ആരാ പറയുന്നേ? ആരാ പറയുന്നേ? അഞ്ച് ആൺമക്കളുള്ള മൂന്ന് പെൺമക്കളുള്ള ഒരു ഉപ്പ എന്നോട് പറഞ്ഞ കഥയാണ്. ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ പറയുന്നത്? എന്താ നിങ്ങൾ പറയുന്നത്? അഞ്ച് എട്ട് മക്കളില്ലേ? എട്ട് മക്കൾ നിങ്ങൾ സൗഭാഗ്യമല്ലേ? ആ എട്ട് മക്കൾ ഓരോ നിങ്ങൾ മരണത്തിന് ശേഷം ഓരോ വെള്ളിയാഴ്ച രാത്രി എട്ട് മക്കൾ ഒരു ഫാത്തിഹ ഓതിയാൽ എട്ട് ഫാത്തിഹയുടെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമ്പോ നിങ്ങൾ വിചാരിക്കും, പടച്ചോനെ പതിനെട്ട് മക്കളുണ്ടായിരുന്നെങ്കിൽ. അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോ, ഉസ്താദെ, ഫാത്തിഹ ഓതുന്നത് പോയിട്ട് എന്റെ വീട്ടിൽ വരെ എന്നോട് ധിക്കാരം കാണിക്കുന്ന മക്കളാണ്, ഞാൻ പറഞ്ഞതിനനുസരിക്കാത്ത മക്കളാണ്. ഈ മക്കളെ കൊണ്ട് ഒരു ദിവസം ഞാനും എന്റെ ഭാര്യയും സമാധാനത്തിൽ കിടന്നുറങ്ങിയിട്ടില്ല എന്ന് പറയുന്ന എട്ട് മക്കളുടെ ഒരു വാപ്പ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് സമാധാന വാക്കുകൾ പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തിനോട് പറഞ്ഞു, പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഉസ്താദിനോടും തങ്ങളോടും നാട്ടുകാരോടും ഇങ്ങനെ ആവലാതി പറഞ്ഞിട്ട് നിങ്ങൾ തടിസലാമത്താവൂല. നിങ്ങൾ തന്നെയാണ് ഇതിന് ഒന്നാമത്തെ ഉത്തരവാദി. അള്ളാഹുവിന്റെ കോടതിയിൽ, റബ്ബിന്റെ കോടതിയിൽ ആദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കും, പതിനഞ്ച് വയസ്സ് വരെ മകനെ നിങ്ങളെ കയ്യിൽ ഒതുക്കി തന്നില്ലേ? പതിനഞ്ച് വയസ്സ് വരെ ഒരു കുട്ടിയും ധിക്കാരം കാണിക്കുന്നില്ല. ചെറിയ ചെറിയ അബദ്ധകേടുകൾ കാണിച്ചാലും പതിനഞ്ച് വയസ്സ് വരെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവർക്ക് സ്വാ- സ്വാതന്ത്ര്യമില്ല. അവർ വാപ്പയുടെ ഉമ്മയുടെ അണ്ടറിൽ തന്നെ ജീവിക്കുന്നു. പതിനഞ്ച് വയസ്സ് വരെ അള്ളാഹു നമ്മളെ കയ്യിൽ തന്നിട്ടില്ലേ നമ്മളെ മക്കളെ? ആ പതിനഞ്ച് വയസ്സ് വരെ അത് പഠിപ്പിച്ചില്ല. നമ്മളെ നാട്ടിലുള്ള നമ്മളെ പുരയിലുള്ള ആട് കുഞ്ഞു വെച്ചെങ്കിൽ പിറ്റേന്ന് തന്നെ നടക്കുന്നില്ലേ? ഇല്ലേ? ആട് കുഞ്ഞു വെച്ചെങ്കിൽ പിറ്റേന്ന് നടക്കുന്നില്ലേ? ആ അമ്മ തള്ള തള്ളയാട് അമ്മയായ ആട് നടക്കുന്നത് പോലെ നടക്കുന്നു, അതുപോലെ ഭക്ഷിക്കുന്നു. കോഴി നോക്ക്, മുട്ടയിൽ നിന്ന് തൊലിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ഈ തള്ള കോഴിന്റെ കൂടെ നടക്കുന്നില്ലേ? എന്റെ ഇത്രയും വലിയ പവിത്രതയുള്ള വലിയ സ്ഥാനമാനമുള്ള കുതിരത്തുള്ള മനുഷ്യന് നടക്കാൻ ഒന്നൊന്നര കൊല്ലം കഴിയണ്ടേ? അല്ലേ? എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ എട്ടും എട്ടും പത്തും മാസം കഴിയാതെ കുട്ടിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. എന്തേ? അള്ളാഹു നമ്മളെ കയ്യിൽ ഒതുക്കി തന്നു, നീ വേണ്ട പോലെ ചെയ്തോ. ഇനി നമുക്ക് ഇങ്ങനെയാണെങ്കിൽ രക്ഷപ്പെടായിരുന്നു. നമ്മളെ നമ്മളെ കുട്ടികൾ പ്രസവിച്ച പാടിന്റെ പിറ്റേന്ന് തന്നെ നടന്നിട്ട് ഒരു അങ്ങാടിയിലേക്ക് കൊടാരിയിലേക്ക് ഹോട്ടലിലൊക്കെ പോയി ചായ കുടിച്ചിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് പറയാം, പഠിച്ചോനെ എന്റെ മോനെ നന്നാക്കണമെന്ന് ഞാൻ വിചാരിച്ച് ഞാനെന്തായി പ്രസവിച്ചിട്ട് ഞാനെന്തായി പിറ്റേ ദിവസം എന്തായി ഞാൻ അങ്ങാടി ഇപ്പൊ ബാംഗ്ലൂർക്ക് പോയിട്ട് വരുമ്പോന്നുണ്ട് ഓനെ കാണുന്നില്ല. ഓനെ അങ്ങാടിയിൽ പോയിട്ട് ബാലക്കാരെ കൂടെ കൂട്ടിട്ട് വേറെ ഗ്യാങ്ങിലായി. അങ്ങനല്ല, അള്ളാഹു രണ്ട് വയസ്സ് വരെ നിന്റെ കയ്യിൽ ഹൗലൈനി കാമ രണ്ട് വയസ്സുകാലം അവർക്ക് മുലപ്പാലിന്റെ സമയം, എന്നിട്ടൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് വരെ നിങ്ങളെ കയ്യിൽ കളിക്കാനുള്ള എന്ത് പറഞ്ഞാലും കളിക്കുന്ന കേൾക്കുന്ന മക്കളല്ലേ? അല്ലേ? എന്ത് പറഞ്ഞാലും കേൾക്കൂല മക്കള്. അങ്ങനെ അള്ളാഹു നമുക്ക് പാകപ്പെടുത്തി തന്നിട്ട് പിന്നീട് ഏഴ് വയസ്സായാൽ അദബ് പഠിക്കാൻ പഠിപ്പിക്കാനുള്ള സമയം തന്നു. ഏഴ് വയസ്സാകുമ്പോൾ നിസ്കാരം കൊണ്ട് അദബ് പഠിപ്പിക്കണം. വെറും നിസ്കരിക്കല നിസ്കരിക്കല എന്ന് പഠിപ്പിക്കലല്ല, ഏ അതിലൊരു കാര്യമില്ല.
നിസ്കരിക്കടാ നിസ്കരിക്കടാ എന്ന് പറഞ്ഞു നിസ്കരിച്ച് പോയിട്ട് അട്ടി പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? നിസ്കാരത്തിന്റെ കൈഫിയത്ത് പഠിപ്പിക്കണം, നിസ്കരിക്കാത്തതിന്റെ മഹത്വം പഠിപ്പിക്കണം, നിസ്കാരം ഉപേക്ഷിച്ചാലുള്ള കുറ്റം പഠിപ്പിക്കണം, മാതാപിതാക്കളെ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കണം, ഉസ്താദിനോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കണം, പള്ളിയോട് എങ്ങനെ പഠിപ്പ- പെരുമാറണമെന്ന് പഠിപ്പിക്കണം. ഒച്ചപ്പാടോടുകൂടെ ലോകത്ത് ഖിയാമത്ത് നാൾ ഏറ്റവും വലിയ അടയാളം പള്ളിയിൽ ഒച്ചപ്പാടുണ്ടാകുന്നല്ലേ? ഉള്ള പക തീർക്കുന്ന പള്ളിയിലല്ലേ? നമ്മുടെ നാട്ടിലെ കഥയല്ല ഞാൻ പറഞ്ഞത്, ലോകത്തിന്റെ കഥയല്ലേ? എല്ലായിടത്തും പള്ളിന്റെ ഉള്ളിലാണ് ഒച്ചപ്പാട് അല്ലേ? പള്ളിയിലുള്ള പള്ളിയെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അമിക്കുന്ന അവസ്ഥ. ബാല്യക്കാർ വന്നിട്ട് പള്ളിന്റെ ഉള്ളിൽ ഒച്ചപ്പാട്. എത്രയോ സ്ഥലത്ത് ജനറൽ ബോഡി നടക്കുമ്പോ ബാല്യക്കാർ ഗ്യാങ് ആയിട്ട് വന്നിട്ട് ബാക്കിൽ നിന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് ഗലാട്ടാക്കുന്ന അവസ്ഥ. ആര് പഠിപ്പിച്ചു? ആരാ ഇതിന് ഉത്തരവാദി? അവന്റെ ഉപ്പയാ, അവന്റെ ഉമ്മയാ. നിസ്കരിക്കുന്ന അജിയാർ നിസ്കാരത്തിന്റെ മൂന്ന് നയമുണ്ടാവും. ഏ ഒരു പ്രയോജനമില്ല. മക്കൾക്ക് അതപ്പ് പഠിപ്പിക്കണം, മക്കൾക്ക് നല്ല ബുദ്ധി പഠിപ്പിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കാൻ പഠിപ്പിക്കണം, നബി തങ്ങളുള്ള സ്നേഹം പഠിപ്പിക്കണം, സുന്നത്തനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചൊരു കുട്ടി നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ആ കുട്ടി അങ്ങനെ ഒരു സ്വാലിഹായ മകൻ, നിങ്ങൾ അനുസരിക്കുന്ന മാതാപിതാക്കള് അനുസരിക്കുന്ന ദീനിനനുസരിക്കുന്ന ഒരു മകനുണ്ടായാൽ ആ മകൻ മതി നമുക്ക് രക്ഷപ്പെടാൻ, ഖബറിൽ രക്ഷപ്പെടാൻ. ആ മകനെ കൊണ്ട് നാളെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും. അങ്ങനെ നമ്മളെ മക്കളെ വാർത്തെടുക്കാൻ കഴിയും. എന്ത് വേണം? മക്കളുടെ കാര്യത്തിൽ പൂർണ്ണമായ ശ്രദ്ധ, പൂർണ്ണമായ ഫുൾ ടൈം. നമ്മൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരു ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ ഉണ്ടെന്ന് വെച്ചോ, ഞാൻ അവസാനിപ്പിക്കാം. അഞ്ചു ലക്ഷം ഉറുപ്പ ഉണ്ടെങ്കിൽ നമ്മളതിനെ മേശയിൽ വെച്ചിട്ട് ഞമ്മ വരുമോ? ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ ഉണ്ടെന്ന് കച്ചവടമായി. ആ അഞ്ചു ലക്ഷം ഉറുപ്പിനെ പള്ളിക്ക് വരുമ്പോ ഡൈനിങ് ഹാളിൽ അല്ലെങ്കിൽ പബ്ലിക്കുള്ള സിറ്റ് ഔട്ട് വെച്ചിട്ട് ഞമ്മ വരുമോ? വരുമോ? നിങ്ങൾ വരുമോ? ഞാൻ വരില്ല. ഞാൻ അഞ്ചു ലക്ഷം ഇല്ല, അഞ്ചായിരം ഉണ്ടെങ്കിൽ ഞാൻ ജാഗ്രത അല്ല, അങ്ങനെയല്ലേ? ഒരു ഒരു രണ്ട് പൗണ്ട് ബംഗാറുണ്ട്. ഈ ബംഗാറിനെ ഞമ്മ പബ്ലിക്കിൽ വെച്ചിട്ട് വരുമോ? എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏടെല്ലാം വെച്ചിട്ട് ഈ അടുത്തൊരു സമയം പറഞ്ഞ് ഞാൻ സോപ്പിന്റെ അടിയിൽ തള്ളി വെച്ചിരുന്ന അവസ്ഥ. അത് ഏടെ വെക്കാനും ധൈര്യമില്ല. ഇത്ര ജാഗ്രത വെക്കുന്നില്ലേ? എന്തേ? അത് നഷ്ടപ്പെട്ടു പോണ്ട. ഇതിനേക്കാളും വലിയ ജാഗ്രത നമ്മളെ മക്കളെ കാര്യത്തിൽ വേണം, മക്കളെ കാര്യത്തിൽ വേണം. നമ്മൾ അഞ്ചു ലക്ഷത്തിന് റോഡിൽ പോകുന്നതിന്റെ കയ്യിൽ കൊടുക്കോ? വിശ്വാസം ഇല്ലാത്തവരുടെ കയ്യിൽ അമ്പതിനായിരം കടം കേട്ടാ ഞാൻ കൊടുക്കോ? കൊടുക്കാൻ എന്തേ? അത് കിട്ടേലാന്ന് പേടി. അതേ, അതിനേക്കാളും ജാഗ്രത വേണം. എന്റെ മോൻ ആരെ കൂടെ നടക്കുന്നേ? ആരെ ബൈക്കിന്റെ ബാക്കിൽ പോന്നേ? ആരെ ബൈക്കിന്റെ ബാക്കിലുള്ള? ആരൊക്കെ ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ പോന്നേ? ആരൊക്കെ ബാല്യക്കാരൊക്കെ ഫാസ്റ്റ് ഫുഡ് തിന്നാൻ പോന്നേ? ജാഗ്രത വേണം. ആൺമക്കളെ പോലും വ്യഭിചാരത്തിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന കാലല്ലേ ഇത്? മഹാനായ റസൂലുള്ളാഹി തങ്ങൾ വളരെ കർശനമായി ഉമ്മത്തിനെ താക്കീത് ചെയ്ത കാര്യമല്ലേ? മഹാനായ അവസാനിപ്പിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ക- ഒരു സംഭവം കണ്ടു. മൂസ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വൃദ്ധനായ മനുഷ്യനും ഒരു ഒരു അമ്പ്രദായ ഒരു പ്രാ- ഒരു നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയുകയാണ്. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം കാണുന്നു, ആദ്യം ഈ വൃദ്ധനായ മനുഷ്യൻ തീക്കട്ടയാകുന്നു, തീന്റെ കട്ടയായിട്ട് മാറി. അങ്ങനെ ഈ ചി- നല്ല സുന്ദരനായ നല്ല ഒരു കുട്ടി, ആ കുട്ടീനെ ഈ വൃദ്ധനായ തീക്കട്ട വിഴുങ്ങിക്കളയുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോ അയാൾ നല്ല പൂർണ്ണമായ രൂ- രൂ- രൂപത്തിലേക്ക് എത്തി. എന്നിട്ട് ഈ കുട്ടി തീക്കട്ടയാകുന്നു. എന്നിട്ട് ആ വൃദ്ധനെ തിന്നു കളയുന്നു. ഈസാ നബി അത്ഭുതപ്പെട്ടു പോയി, പഠിച്ചോൻ എന്തിത് ഏഹ് കാണാത്ത കഥ. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹിന്റെ ചിന്തി ഇങ്ങനത്തെ ഒരു ശിക്ഷ ആ സമയത്ത് പറഞ്ഞത് ഈ വൃദ്ധനായ മനുഷ്യൻ ഈ കുട്ടി ആൺകുട്ടിയെ വ്യഭിചാരത്തിലേക്ക് മറ്റുള്ളതായിരിക്കുന്ന വികാരം തീർക്കാൻ വേണ്ടി, കാമം തീർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയതാണ്. അതിനേക്കുള്ള ശിക്ഷയാണ്. വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? ആൺകുട്ടികളടക്കം വഴിപിഴപ്പിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്ക് താക്കീത് കൊടുക്കണം. അവർക്ക് താക്കീത് കൊടുത്തത് ഓരോ നന്നാക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ മോന് ആരെ കൂടെയെന്ന് നോക്കണം. നമ്മളെ കൂടെ മോൻ ആരെ കൂടെ ഉള്ളേ? എന്റെ മോനെ ഏത് ബാല്യക്കാരെ കൂടെ കലർത്തുന്നത്? ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു പക്ഷെ ദഹിച്ചെന്ന് വരില്ല. പക്ഷെ ദഹിച്ചില്ലെങ്കിലും ഒരു ദിവസം ദഹിക്കും, ഉറപ്പാണ്. അന്ന് നിങ്ങൾ ദഹിക്കും. മങ്ങൾക്ക് എനിക്കോ നിങ്ങൾക്ക് എല്ലാവർക്കും മരണത്തിന്റെ വേദനത്തിന്റെ സക്കറാത്തിന്റെ വേദന എല്ലാവരും കാണുമ്പോ പഠിച്ചോനെ അയാൾ പറഞ്ഞ നൂറ് ശതമാനം ഞാൻ വെറുതെ അയാൾക്ക് കല്ലെറിഞ്ഞേ, ഞാൻ അയാളെ വെറുതെ ഡോങ്ങിയാക്കിയേ എന്ന് അന്ന് തോന്നും. പക്ഷെ അന്ന് തോന്നിയിട്ട് കാര്യമില്ല രക്ഷിതാക്കളെ. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. എന്റെ സന്ദേശം നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലുള്ള ഉമ്മമാരോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് സന്മനസ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ നാട്ടിലുള്ള സർവ്വ രക്ഷിതാക്കളും സർവ്വ ബാല്യക്കാരും അള്ളാഹു ഹിദായത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, അറിയാതെ വന്നുപോയ തെറ്റുകുറ്റങ്ങളാണ്, ആരും നിന്നോട് മത്സരിച്ചു കൊണ്ട് തെറ്റ് ചെയ്തതല്ല റബ്ബേ, വിവരമില്ലാത്തത് കൊണ്ടാണ്. ദീന് കേൾക്കാൻ മനസ്സില്ല, സൗകര്യമില്ല. വെള്ളിയാഴ്ച വയല് പറയുമ്പോൾ പോലും ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കാൻ സമയമില്ലാതെ തിരക്ക് കൊണ്ട് ഓടിപ്പോയതിന്റെ ഫലമാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, അവർക്ക് ഇനിയെങ്കിലും ഇത്തരം മജ്‌ലിസുകളിൽ വന്ന് കൂടുവാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തും റാഹത്തും അവർക്ക് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഞങ്ങളെ ജമാഅത്തിന്റെ ഇസ്സത്ത് നൽകണം അല്ലാഹ്, ഐക്യവും യോജിപ്പും സ്നേഹവും നൽകണേ റഹ്മാനെ. അല്ലാഹു ഭിന്നിപ്പുകൾ, ഫിത്നകൾ, ഫസാദുകൾ നീ നാടിനെ നീ സലാമത്താക്കണം റഹ്മാനെ. അർഹമർ റഹീമിനായ രാജാതിരാജാവായ റബ്ബേ, ഞങ്ങളെ ജമാഅത്തിൽ കുടുംബത്തിന് വേണ്ടപ്പെട്ട ഒരുപാട് രോഗികളുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായി ശാരീരികമായി പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങൾ തീർത്ത് സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയത്തിൽ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളോടുള്ള മഹബത്ത് നീ ഏറ്റി ഏറ്റി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് ആരോടും വെറുപ്പും ചതിയും വഞ്ചനയും ഇല്ലാത്ത രീതിയിൽ ഖാലിസായ മനസ്സോടുകൂടി തൗഹീദിന്റെ വാഹനമകന്മാരായി ജീവിച്ച് മരിച്ച് അല്ലാഹുവേ നിന്റെ സ്വർഗ്ഗ സ്വർഗ്ഗ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം റഹ്മാനെ. പറഞ്ഞതിന്റെ കേട്ടതിന്റെ എല്ലാ മിഥുന സ്വഭാവം ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ മരിച്ചുപോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിങ്ങളെ ഖബറിടങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹു, വെളിച്ചമാക്കണേ റഹ്മാനെ. അവരെ ഞങ്ങൾ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ദുആകൾ നീ കബൂലാക്കണേ അല്ലാഹ്. ബിഹഖ് സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ നബി.